അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ പത്ത് പാലസ്തീനികൾ കൊല്ലപ്പെട്ടു. നൂറുകണക്കിന് ഇസ്രായേലി സൈനികർ ഇവിടേക്ക് ഇരച്ചുകയറി നടത്തിയ റെയ്ഡിനൊടുവിലുണ്ടായ വെടിവെപ്പിലും മറ്റ് ആക്രമണ സംഭവങ്ങളിലുമാണ് ഇത്രയധികം പേർ കൊല്ലപ്പെട്ടതെന്നാണ് പാലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റിയെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമമായ ബി ബി സി അടക്കം റിപ്പോർട്ട് ചെയ്തത്. ആക്രമണത്തിൽ പതിനഞ്ചോളം പേർക്ക് ഇനി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനു പിന്നാലെ വടക്കൻ വെസ്റ്റ് ബാങ്കിലെ ജെനിൻ, തുൽക്രം, അൽഫ അഭയാർത്ഥി ക്യാമ്പ് എന്നിവ കേന്ദ്രീകരിച്ച് തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായി ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചു. ഇസ്രായേൽ ബോർഡർ പോലീസ് സേനയുടെ ആഭ്യന്തര സുരക്ഷാ സേവനത്തിന്റെയും നേതൃത്വത്തിലാണ് ഓപ്പറേഷൻ നടക്കുന്നതെന്നാണ് അവർ പറയുന്നത്. I D F ആശുപത്രികളിൽ വളയുകയും ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിക്കുകയും അറസ്റ്റുകൾ നടത്തുകയും ചെയ്തപ്പോൾ ഡ്രോണുകൾ ആകാശ ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തതായി ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. തങ്ങളുടെ ആറംഗങ്ങൾ കൊല്ലപ്പെട്ടതായി പാലസ്തീനി തീവ്രവാദി സംഘടനയായ ജലിൻ ബറ്റാലിയൻ പറഞ്ഞു. അധികൃതർ നേരത്തെ പ്രഖ്യാപിച്ച കണക്കിൽ ആ മരണങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും വ്യക്തമല്ല. സമീപ മാസങ്ങളിൽ വെസ്റ്റ് ബാങ്കിൽ നിന്നും പ്രത്യേകിച്ച് വടക്കൻ പ്രദേശങ്ങളിൽ നിന്നും ആക്രമണങ്ങൾ കൂടി വന്നതായി ഇസ്രായേൽ പറഞ്ഞു. ഈ മാസം ടെല്ലവീവിൽ നടന്ന ബോംബാക്രമണ ശ്രമത്തിന്റെ ഉത്തരവാദിത്തം ഹമാസ് ഏറ്റെടുത്തിരുന്നു. ഗാസയിൽ യുദ്ധം തുടരുന്നിടത്തോളം കാലം സമാനമായ രീതിയിൽ പ്രവർത്തനം നടത്താൻ ഉദ്ദേശിക്കുന്നതാണ് അവർ പറയുന്നത്. പാലസ്തീൻ പ്രസിഡന്റ് മുഹമ്മദ് അബ്ബാസ് സൗദി അറേബ്യയിലേക്കുള്ള സന്ദർശനം വെട്ടിച്ചുരുക്കിയതായി അറിയിച്ചിരിക്കുകയാണ്. രണ്ടാം പതിറ്റാണ്ടിനിടെ വെസ്റ്റ് ബാങ്കിൽ കാര്യമായ കടന്നുകയറ്റവും ആക്രമണവും ഇസ്രായേൽ നടത്തിയിരുന്നില്ല. എന്നാൽ ഇതിനൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് പുതിയ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഗാസയിൽ ഇപ്പോഴും പഴയപടി ആക്രമണം തുടരുകയാണ് ഇസ്രായേൽ. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെട്ടവരാണ് ഇവിടെ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. ഗാസയിലെ സ്കൂളുകളിൽ നടന്ന ബോംബാക്രമണത്തിൽ ചെറിയ കുട്ടികൾ ഉൾപ്പെടെ എട്ട് ജീവനാണ് കഴിഞ്ഞ ദിവസം പൊലിഞ്ഞത്. പാലസ്തീൻ ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പായ ഹമാസിന്റെ ഇസ്രായേലിനെതിരായ അപ്രതീക്ഷിതമായ ആക്രമണത്തെ തുടർന്ന് ഇരു വിഭാഗങ്ങളും തമ്മിൽ ഏറ്റുമുട്ടിയിരിക്കുകയാണ്. ഗാസയിൽ നാൽപ്പതിനായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടതായി ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. വ്യാപകമായ നാശനഷ്ടത്തിനും യുദ്ധത്തിനും കാരണമായി. ഗാസയിൽ ഏകദേശം രണ്ട് പോയിന്റ് നാല് ദശലക്ഷം ആളുകൾ കൂട്ടിയിറക്കപ്പെട്ടെന്നാണ് കണക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്.